Muhammad Minhaj.
ഞാനാണ് മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. എല്ലാവരും എന്നെ സ്നേഹത്തോടെ ഗാന്ധിജി എന്ന് വിളിക്കുന്നു. ഞാൻ ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊമ്പത് ഒക്ടോബർ രണ്ടിൽ ഗുജറാത്തിലെ പോർബന്ദറിലാണ്. അഹിംസയിലൂന്നിയ സമര രീതിയാണ് എന്റേത്. കുട്ടികൾ എന്നെ സ്നേഹത്തോടെ ബാപ്പുജി എന്ന് വിളിക്കുന്നു.
Fathima Sana.
Good morning all. Once upon a time, there lived a boy. He had many bad habits. So his parents were worried about bad habits. With no more option, the parents asked his grandpa to send the boy away from all his bad habits. The grandpa agreed and decided to conduct the boy. The boy took great care to the good path. One fine day, the grandpa, with no more option, the grandpa came out in the garden. The plant are variety trees in the garden. The uh, plants are bigger. Thank you.
Rafeeq Ahmed എഴുതിയ തോരാമഴ എന്ന കവിതയാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. ഉമ്മുക്കുലുസു മരിച്ചന്നു രാത്രിയിൽ ഉമ്മ തനിച്ചു പുറത്തു നിൽക്കേ, ഉറ്റവരൊക്കെയും പോയിരുന്നു, മുറ്റമോ ശൂന്യമായി തീർന്നിരുന്നു. ചിമ്മിനി കൊച്ചു വിളക്കിന്റെ നേരിയ കണ്ണീർ വെളിച്ചം തുടച്ചു നിന്നു. ഉമ്മരക്കൽ പടിച്ചോട്ടിൽ അവൾ അഴിച്ചിട്ട ഇത്തിരി പിന്നിയ കുഞ്ഞുടുപ്പിൽ പുള്ളിക്കുറിഞ്ഞി നിസ്സംഗയായി പിന്നിലെ കല്ലുവെട്ടാം കുഴിക്കുള്ളിലേറി. തെക്കേ പുറത്തായ കോലിൽ അവളുടെ ഇത്തിരി പിന്നിയ കുഞ്ഞുടുപ്പിൽ ചുറ്റിക്കറങ്ങി നടക്കുന്നു കാറ്റൊന്നു തട്ടി നോക്കി മരക്കൊമ്പിലേറി. ഉമ്മുക്കുലുസു മരിച്ചന്നു രാത്രിയിൽ ഉമ്മ തനിച്ചു പുറത്തു നിൽക്കേ, ഉറ്റവരൊക്കെയും പോയിരുന്നു, മുറ്റമോ ശൂന്യമായി തീർന്നിരുന്നു. ഉമ്മുക്കുലുസു മരിച്ചന്നു രാത്രിയിൽ ഉമ്മ തനിച്ചു പുറത്തു നിൽക്കേ പെട്ടെന്നു വന്നു പെരുമഴ. ഉമ്മയോ പെട്ടെന്നകത്തു ചെന്നു. പുള്ളിക്കുറിഞ്ഞി നിസ്സംഗയായി പിന്നിലെ കല്ലുവെട്ടാം കുഴിക്കുള്ളിലേറി. പള്ളിപ്പറമ്പിൽ പുതുതായി കുമിച്ചിട്ട മണ്ണടി മേലെ നിവർത്തി വച്ചു. ഉമ്മുക്കുലുസു മരിച്ചന്നു രാത്രി തൊട്ടിന്നു തോളം ആ മഴ തോർന്നുമില്ല.